പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങൾ പുറത്തു വന്നതിനെ തുടർന്ന് വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം ഇപ്പോൾ ആലോചിച്ചിരിക്കുകയാണ് സാഗർ. സത്യങ്ങൾ തെളിയിച്ചേ മതിയാകൂ എന്നുള്ള കാര്യവും ഉറപ്പിക്കുന്ന സാഗർ ദേവ്ജിയുടെ കൂടെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ ബലരാമൻ തന്നെ ചതിച്ച സ്ത്രീയെ ചെന്ന് കാണുകയാണ്. നിങ്ങളാണോ എന്നോട് ഈ ചതി ചെയ്തത് എന്ന് ബലരാമൻ ചോദിച്ചതിനെ തുടർന്ന് ബലരാമന്റെ കാലിൽ വീണ് മാപ്പ് പറയുകയാണ് അവർ. എനിക്ക് തെറ്റുപറ്റി പോയി മോനെ, ഞാൻ പൈസയ്ക്ക് വേണ്ടിയാണ് അതെല്ലാം ചെയ്തത്. സുമിത്ര പറഞ്ഞതുപോലെ ഞാൻ അതിനെ എന്ത് ശിക്ഷ വേണമെങ്കിലും മോന്റെ കയ്യിൽ നിന്ന് ഏറ്റുവാങ്ങിക്കോളാം. ഇത് കേൾക്കുന്ന ബലരാമൻ, എനിക്ക് നിങ്ങളെ ശിക്ഷിക്കണമെന്നൊന്നുമില്ല, പക്ഷേ നിങ്ങൾ സത്യങ്ങൾ സാഗറിനെയും സുജയെയും അറിയിച്ചേ മതിയാകൂ. ഞാനതിന് തയ്യാറാണ് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ ഇതേ തുടർന്ന് സാഗറിനോട് സത്യങ്ങൾ പറയാൻ തയ്യാറാവുകയാണ്. ഇതിനിടയിലാണ് നാട് വിട്ട് പോകുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് കൺമണിയെയും കൂട്ടിക്കൊണ്ട് കൃഷ് യാത്ര പുറപ്പെടാൻ തയ്യാറാകുന്നത്. അപ്പോഴാണ് കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൃപയുടെ ഫോൺ കോൾ എത്തുന്നത്. സത്യങ്ങളറിയുന്ന കൃഷും ആകെ പകച്ചു പോവുകയാണ്. Do like, share and subscribe.